Hi, hello.
ഇന്ന് നമുക്കൊരു umbrella skirt തയ്ക്കാനെ കൊണ്ട് എത്ര മീറ്റർ മെറ്റീരിയൽ എടുക്കണമെന്ന്, അതായത് ഒരുവിധം എല്ലാവർക്കും ഉള്ള സംശയമാണ് തുണി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എത്ര മീറ്റർ മെറ്റീരിയൽ എടുക്കണമെന്നുള്ളത്. അപ്പം അവർ നമ്മളോടിപ്പം വിളിച്ച് ചോദിക്കും. അപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നത് അവർക്കിപ്പം നല്ല ഫ്ലെയറായിട്ട് കിടക്കുന്നതാണോ വേണ്ടത്, അതോ ഒരു മീഡിയം റേഞ്ചിലുള്ളൊരു umbrella സ്കേർട്ടാണോ എന്ന് ചോദിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യും, ഈ മീഡിയം റേഞ്ചിലാണെങ്കിൽ അതനുസരിച്ചിട്ടായിരിക്കും തുണി എടുക്കേണ്ട അളവ് പറയുന്നത്. ഇനി അല്ല ഫുൾ umbrella സ്കേർട്ടിൽ നല്ല ഫ്ലെയറായിട്ട് കിടക്കണമെങ്കിൽ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ആ ഒരു മെറ്റീരിയൽ എത്ര എടുക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ നല്ലൊരു ഫുൾ umbrella സ്കേർട്ടൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 4-4.5 മീറ്ററൊക്കെ വേണം. അപ്പോൾ അത് പറയുമ്പോൾ അവർ അയ്യോ അതെന്തിനാ അത്രയെന്ന്. അപ്പോൾ ഇന്ന് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു umbrella skirt, അതായത് സെമി umbrella സ്കേർട്ടും ഒരു ഫുൾ umbrella സ്കേർട്ടും തയ്ക്കേണ്ട ആ ഒരു കാൽക്കുലേഷൻ നോക്കാം. ആദ്യം നമുക്ക് ഹാഫ് umbrella സ്കേർട്ടിൻ്റെ ഇക്വേഷൻ നോക്കാം. ആദ്യം നമ്മൾ ഈ സെമി umbrella skirt അല്ലെങ്കിൽ ഹാഫ് umbrella സ്കേർട്ടിൻ്റെ ഒരു ഇക്വേഷനാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആകെ വേണ്ട രണ്ട് അളവെന്ന് പറയുന്നത് നമ്മളുടെ വേസ്റ്റ് റൗണ്ട്, അതായത് നമ്മളുടെ അരവണ്ണം വേണം. പിന്നെ നമുക്ക് വേണ്ടത് സ്കേർട്ടിൻ്റെ ലെങ്ത്. ഇപ്പോൾ വേസ്റ്റ് റൗണ്ടെന്ന് പറയുന്നത് 32 ഇഞ്ചും നമുക്ക് വേണ്ട സ്കേർട്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 40 ഇഞ്ചുമാണ്. ഇപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ള തുണിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവാണ് എന്തെന്ന് പറയുന്നത് വേസ്റ്റിൻ്റെ അളവ്. അപ്പോൾ ഇവിടെ നമ്മൾ വേസ്റ്റ് അടയാളപ്പെടുത്തും, ഇവിടെ നമ്മൾ ലെങ്തും അടയാളപ്പെടുത്തും. അപ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ എത്ര അളവ് വേണമെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ളൊരു ഇക്വേഷനാണ് നമ്മളുടെ വേസ്റ്റ് സർക്കംഫറൻസ്, അതായത് ഈ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ആ waist round divided by pi. പൈയുടെ വിലയെന്ന് പറയുന്നത് 3.14. അപ്പോൾ നമുക്കിവിടെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ ആ 32 ഇഞ്ചിനെ 3.14 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന 10 പോയിൻറ്റ് സംതിങ് കിട്ടും. അപ്പോൾ നമ്മളത് റൗണ്ട് ചെയ്ത് 10 ആയിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് ഇവിടം മുതൽ ഇവിടം വരെയുള്ള ആ വേസ്റ്റ് അളവെന്ന് പറയുന്നത് 10. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത് എന്ന് പറയുന്നത് 40. അപ്പോൾ ഇവിടെ നമ്മളിങ്ങോട്ട് 40 അടയാളപ്പെടുത്തും. എന്നിട്ട് ദേ ഇങ്ങനെ സർക്കിൾ വരച്ച് പിന്നെ സർക്കുലർ ആ ഒരു പാറ്റേൺ വരച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം ദേ നമുക്കിവിടെ ഇവിടെ നിന്ന് ഇവിടെ വരെയുള്ള അളവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹാഫ് സർക്കുലർ സ്കേർട്ട് തയ്ക്കാനെ കൊണ്ട് എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്നാണ് നോക്കാൻ പോകുന്നത്.
അപ്പോൾ അതിന് നമുക്ക് സ്കേർട്ടിൻ്റെ വേസ്റ്റ് അളവ് വേണം. ആ വേസ്റ്റ് അളവിൻ്റെ കൂടെ സ്കേർട്ടിൻ്റെ ലെങ്ത് ആഡ് ചെയ്യണം. ഈ സ്കേർട്ടിൻ്റെ വേസ്റ്റ് അളവെന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടുപിടിച്ചിരിക്കുന്ന ഈ ഒരളവ്, അതായത് ഈ നമ്മൾ കണ്ടുപിടിച്ച ആ ഒരു റേഡിയസ് ഉണ്ടല്ലോ, ആ ഒരളവാണ് എടുക്കേണ്ടത്. അതായത് ആ 10 എന്നുള്ളത്, ആ 10-ൻ്റെ കൂടെ സ്കേർട്ടിൻ്റെ ലെങ്ത് 40 കൂട്ടണം. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ 50 എന്ന് വരും. എന്നിട്ട് ഇപ്പോൾ ഹാഫ് സർക്കിൾ ആയതുകൊണ്ട് ഇതിപ്പം മടക്കി വെച്ചേക്കില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഫോൾഡ് അപ്പുറമുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം 2 ലെയറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ 50-നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ 100 ഇഞ്ചെന്ന് വരും. എന്നിട്ട് ഈ 100 ഇഞ്ചിനെ നമ്മൾ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യാനെ കൊണ്ട് ഈ 100-നെ നമ്മൾ 40 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതായത് 39 പോയിൻറ്റ് സംതിങ് ആണല്ലോ ഒരു ഇഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റൗണ്ട് ചെയ്ത് 40 എടുക്കും. അപ്പോൾ 40 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 2.5 മീറ്റർന്ന് വരും. അപ്പോൾ നമുക്കൊരു ഹാഫ് സർക്കുലർ സ്കേർട്ട്, അതായത് 32 ഇഞ്ച് വേസ്റ്റ് അളവും 40 ഇഞ്ച് നീളവുമുള്ളൊരു സർക്കുലർ സ്കേർട്ട് തയ്ക്കണമെങ്കിൽ നമുക്ക് 2.5 മീറ്റർ തുണി വേണം. ഇനി നമുക്ക് ഫുൾ സർക്കുലർ സ്കേർട്ടാണ് തയ്ക്കാനെ കൊണ്ടുള്ളതെങ്കിൽ അപ്പോൾ അതിന് നമുക്ക് എത്ര മീറ്റർ തുണി വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് പറയുന്നത് 32 ഇഞ്ചും ലെങ്ത് എന്ന് പറയുന്നത് 40 ഇഞ്ചുമാണ് നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ ഫുൾ സർക്കുലർ സ്കേർട്ട് ആയതുകൊണ്ട് അപ്പോൾ ഫുൾ സർക്കുലർ എന്ന് പറയുമ്പോൾ ഇവിടെ 4 ഫോൾഡ് വരും. ഹാഫ് ആകുമ്പോൾ 2 മടക്കേ വരത്തുള്ളൂ, ഫുള്ളാകുമ്പോൾ ഇവിടെ 4 മടക്ക് വരും. അപ്പം ഈ ഒരളവിലും വ്യത്യാസം വരും. അപ്പോൾ ഫുൾ സർക്കുലർ സ്കേർട്ടിൻ്റെ ഈ ഒരു വേസ്റ്റ് റൗണ്ട് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് വേസ്റ്റ് റൗണ്ട് ബൈ 2 പൈ, അതായത് 32 ഡിവൈഡഡ് ബൈ 6.28. ആ 6.28 ചെയ്യുമ്പോൾ നമുക്കിവിടെ 5.09 എന്നാണ് വരുന്നത്. സ്കേർട്ടിൻ്റെ വേസ്റ്റ് അളവ് പ്ലസ് സ്കേർട്ട് ലെങ്ത്, അതായത് 5.09 പ്ലസ് 40, അത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം 45.09 എന്ന് വരും. ഇനി ഫുൾ സർക്കുലർ സ്കേർട്ട് ആയതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യണം, ഈ 45.09 നമ്മൾ 4 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 180.36 ഇഞ്ചെന്നാണ് കിട്ടുന്നത്. ഇതിനെ നമ്മൾ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതായത് 180.36-നെ 6.28 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് 4.57 മീറ്റർ എന്ന് കിട്ടും. അതായത് 4.5 മീറ്റർ തുണി വേണം നമുക്ക് ഈ 32 അളവ് വേസ്റ്റും 40 ലെങ്തും ഉള്ളൊരു ഫുൾ സർക്കുലർ സ്കേർട്ട് തയ്ക്കാനൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയേക്കുന്നൊരു തുണി. ആദ്യം ഈ തുണിയെ നമ്മൾ രണ്ടായിട്ട് മടക്കി. ഇപ്പോൾ ഇവിടെ ദേ 1, 2, ഇതിനെ വീണ്ടും നടുക്കൂടെ ഒന്നും കൂടെ മടക്കി. അപ്പോൾ ഇവിടെ 1, 2, 3, 4, ഇങ്ങനെ നാലായിട്ട് മടക്കി. നാലായിട്ട് മടക്കിയിട്ട് ദേ ഇവിടെ നമ്മൾ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീളം നോക്കും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീളം നോക്കും. എന്നിട്ട് ഇത് തമ്മിലിങ്ങനെ വരച്ച് ചേർക്കും. ഇതാണ് ഹാഫ് സർക്കിളിനെ നമ്മൾ ആ ഒരു ഇക്വേഷനിൽ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തല്ലോ. ഇതാണ് ഒന്നാമത്തത്, ഇത് രണ്ടാമത്തത്. ഇതാണ് ഹാഫ്. അതുകൊണ്ടാണ് അവിടെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത്. ഇനി ഫുൾ സർക്കിൾ വരുമ്പോൾ എന്ത് ചെയ്യും? ഇതേപോലത്തെ രണ്ട് പാർട്ട് വരും. ഇവിടെ ഇപ്പോൾ 1, 2, 3, 4. അതുകൊണ്ടാണ് നമ്മൾ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത്.